Hi, hello, welcome back to Minhas world PT. അപ്പോൾ ഇന്ന് ഞാൻ നെയ്തല്ലൂർ അംഗനവാടിയിലെ കുഞ്ഞു മക്കളുടെ ചെറിയൊരു കർഷക തൊഴിലാളിയുടെ കുഞ്ഞു വീഡിയോ ആണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Please like and subscribe my channel.
താരാ താരദിനം താരാ തെയ്യദിനം താരാ താരദിനം താരാ തെയ്യദിനം താരാ താരദിനം താരാ തെയ്യദിനം താരാ താരദിനം താരാ. സൂര്യനുദിച്ചു കണ്ടേ തെയ്യദിനം താരാ, നേരം പുലർന്നു പോയേ താരാദിനം താരാ. ഒരു പിടി ഞാറെടുത്തേ തെയ്യദിനം താരാ, നട്ടിട്ടും തീരുന്നില്ലേ താരാദിനം താരാ. ആദിത്യൻ കതിരു നോക്കിയേ തെയ്യദിനം താരാ, ആദിത്യൻ കതിരു കണ്ടേ താരാദിനം താരാ തെയ്യദിനം താരാ താരാദിനം താരാ തെയ്യദിനം താരാ താരാദിനം താരാ. ദൈവത്തെ കൈയെടുത്തേ തെയ്യദിനം താരാ, തമ്പുരാൻ വന്നല്ലോ താരാദിനം താരാ.